എന്നാലും അതങ്ങനെ സാധിച്ചു അന്നവന് നല്ല പവറായിരുന്നില്ലേ ഉറ്റരിക്ക് കസാര തന്നെ പിന്നെ ആയിപ്പോയി അതല്ല ഞാൻ ചോദിച്ചത് സ്വന്തം മകൻ ആശുപത്രിക്ക് കിടക്കുമ്പോൾ നിങ്ങൾ കൊണ്ട് അതെങ്ങനെ സാധിച്ചു ആ എന്നിട്ട് പിന്നെ സംഭവിച്ചു ഇന്നലത്തെ കാര്യം ആലോചിച്ചിട്ട് എന്ത് മോശ എനിക്കതല്ല നിഷിമ ഇതറിഞ്ഞാൽ എന്തായി തീരും എന്നാ പക്ഷെ അവൾ അറിയാതിരിക്കുന്നത് എങ്ങന അവനിച്ചെങ്ങനെയാന്ന് അവളും കൂടെ അറിയണ്ടേ വേണ്ടേ പക്ഷെ അവൾ ഇത് അറിഞ്ഞു കഴിഞ്ഞാ അപ്പത്തന്നെ ആത്മഹത്യ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ രണ്ടാളുടെ മുഖത്ത് കാറി തുപ്പുകയും ചെയ്യും അതുകൊണ്ടേ അവളിത് അറിയാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത് വാട്ട പുട്ടമ്മ അച്ഛനല്ലേ കറി ഒഴിച്ചു കൊടുക്കമ്മെ നമുക്ക് നിഷിമയുടെ ആഗ്രഹം പോലെ ഒരു ഫ്ലാറ്റ് എടുക്കാം ഒരു കാറ് വേണോച്ചാ ശരി ചാ ഇവിടുത്തെ ആൾക്കാരൊന്നും ശരിയല്ല നീ നമുക്ക് മാറാം അതെ ഈ മുറിയിലുള്ള സാധനങ്ങൾ മാത്രം എടുത്താൽ മതി കേട്ടോ ചേട്ടാ ഇന്ന് ഇറങ്ങിയാലോ പുതിയ ഫ്ലാറ്റിലേക്ക് ശ്രദ്ധിച്ചേക്കണെങ്കിലെ ശരിക്കും ഇവിടെ നിന്ന് മാറിപ്പോവാൻ മനസ്സുണ്ടായിട്ടല്ല അച്ഛനും അമ്മയും അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ കൂടെ നിൽക്കണ്ടേ സിറ്റി ലൈഫൊക്കെ ഒന്ന് അത് ആസ്വദിക്കുന്നത്ര ഏതായാലും താനും ഇവിടുന്ന് പോവില്ല തീരുമാനം മാറ്റിയല്ലോ അങ്കിളിന്റെ വിഷമം കണ്ട ഇനി കാണേയില്ല എന്ന് തോന്നുമല്ലോ നിങ്ങൾക്ക് ഇറങ്ങാലോ പക്ഷെ ഫ്ളാറ്റിലായതുകൊണ്ട് കയറി പറ്റല് എളുപ്പല്ല അവിടെ ഈ സെക്യൂരിറ്റി ഒക്കെ വന്നിട്ടായിട്ടാ മാത്രല്ല ഇവിടുന്ന് കൊറേ ദൂരല്ലേ അങ്ങോട്ട് സാരല്ല ഞാൻ കൂട്ടുകാരനെ ഇങ്ങോട്ട് കൊണ്ടുവരാ ശരി ശരിച്ചാ അമ്മ കാലെന്തൊക്കെയാ അവനെ പറ്റി പറഞ്ഞേ അവൻ വിട്ടുക്കനാ അവൻ്റെ ഉത്തരവാദിത്തം കണ്ടില്ലേ നല്ല പയ്യനാൻ അച്ഛാ ശരി ശരി പിന്നെ ഇങ്ങോട്ട് മാറിയെന്ന് വെച്ച് എന്തായാലും ആവശ്യമുണ്ടെ വിളിക്കാൻ പഠിക്കല്ലേ ഞാനും അത് പിന്നെ നിനക്ക് അവിടെ ഒരു നല്ല ജോലിയൊക്കെ ഉള്ളതല്ലേ ഇനി അതും വിട്ടിട്ട് ഇത്രയും ദൂര ഓടിയെത്തുക എന്നൊക്കെ പറയേ അത്യാവശ്യത്തിന് ഒരു ട്ടോ സാമാന രീതി നീ എന്തായാലും ചോദിച്ചല്ലോ സാധാരണ ഒന്നും ചോദിക്കാറില്ല എടാ എങ്ങനെ നീ ശ്രദ്ധിക്കണം കേട്ടോ നല്ല രീതിക്ക് ഇടക്ക് ഇറങ്ങണം കേട്ടോ വിളിക്കണം അപ്പൊ എന്നാ പോയിട്ട് വരാം ശരി നമുക്കിടയിൽ ഇനി വേറെ ആരും വേണ്ടമേ എനിക്ക് നിങ്ങളെ സ്നേഹിക്കണം ലോകത്ത് ഒരു മകനും സ്നേഹിക്കാത്ത പോലെ അച്ഛനും ഇന്നത്തെ ഇന്നെന്താ ടാബ്ലെറ്റ്സ് കഴിക്കാത്ത ഞങ്ങൾക്ക് അസുഖമൊന്നുമില്ലല്ലോ വരുമ്പോൾ പോരെ ഇത് അസുഖം വരാതിരിക്കാനുള്ള സപ്ലിമെൻറ്റ്സ് പിടിക്കും അതെ അച്ഛനമ്മമാരുടെ തീട്ടവും മൂത്രവും കോരാനുള്ളവരല്ല മക്കള് മനസ്സിലായോ മരുന്ന് തന്നു മെല്ലെ മെല്ലെ കൊല്ലാനുള്ള പണിയാണെന്ന് തോന്നുന്നു അത്ര പെട്ടെന്ന് തട്ടിപ്പോണെങ്കിൽ അങ്ങ് പോട്ടെ അല്ലാതെ എങ്ങനെ ജീവിക്കാൻ വയ്യ ഞാനൊരാളോട് സംസാരിക്കട്ടെ എന്തെങ്കിലും ഒരു വഴി കിട്ടുമെന്ന് നോക്കാം പിന്നെ അയ്യോ മൊനമ്പിനു എനിക്കി ആദ്യ കാലയില്ല മുമ്പ് എനിക്ക് നിഷിമ മോളുടെ കല്യാണം ഒന്ന് നടത്തണം അതും പത്താളെ വിളിച്ചുകൂട്ടി എന്റെ അവസാനത്തെ ആഗ്രഹമാണ് നീ അതിനെതിര് പറയരുത് ഒരു പെൺകുട്ടി ഇറക്കൂടെ പാട് നിനക്ക് അറിയില്ലാത്തോണ്ടാ ഞാൻ കുറച്ച് ചൂടുവെള്ളം എടുക്കട്ടെ ും <laughs> അച്ഛനും അമ്മയെ നോക്കുന്ന ആ കല്യാണാലോചന മുടക്കാൻ ചേട്ടൻ എന്നൊന്ന് ഹെൽപ്പ് ചെയ്യണം ചേട്ടൻ എന്റെ കൂടെ നിൽക്കുമെന്ന് എനിക്കറിയാം ഞാൻ ഒരു കാര്യം പറയട്ടെ എനിക്കൊരാളിഷ്ടം പച്ച പച്ചപ്പിന്നെ പച്ചപ്പില്ല പിന്നെ പച്ചപ്പില്ല ഞാൻ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യ എന്നിട്ട് എന്നു തുടങ്ങിയ പരിപാടി ഏതൊക്കെ ശരിക്കും പറഞ്ഞ അവള് യു കെ ജി പഠിക്കുമ്പോ ഞാൻ അവള് ഒരു ഗിന്നസ് റെക്കോർഡിന് സാധ്യതയുണ്ട് യു കെ ജിയിലെ പ്രണയം ഏഴാം ക്ലാസ് അത്ര മോശമല്ല എനിക്ക് മനസിലാവാത്തതേ ഇത്രയും കാലം നിങ്ങൾ ആരെ അറിയിക്കാതെ ഇതെങ്ങനെ കൊണ്ട് നടന്നു എന്ന് അല്ല സഞ്ജു ഞങ്ങളോട് ഇതൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ വട്ടും പ്രതീക്ഷിച്ചിട്ടുമില്ല ബാക്കി പറ ബാക്കി പറ അവള് ബാംഗ്ലൂരിൽ പഠിച്ചിരുന്ന സമയത്ത് ഞാൻ അവളെ കാണാനൊക്കെ പോവായിരുന്നു ബാംഗ്ലൂർ പോയാൽ പിന്നെ

Oh oh, ോ അമ്മേ അവള് പറഞ്ഞല്ലോ അല്ലെ ഞാൻ സഞ്ജുവിന്റെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചിരുന്നു അപ്പോ അവർക്ക് സൗകര്യം വരുന്ന ഞായറാഴ്ച ഞായറാഴ്ചയായിരുന്നു നിശിമ ശനിയാഴ്ച എത്തില്ലേ അമ്മേ ഇനി നമ്മൾ പ്രത്യേകിച്ച് ആരെങ്കിലും വിളിക്കണോ അച്ഛന്റെ സുഹൃത്തിനെ മറ്റോ വേണ്ട ശരി മാം ഗുഡ് നൈറ്റ് സംഗതി ഏറ്റവും അവൻ എന്തായാലും നോർമലായല്ലോ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ അല്ല എനിക്ക് ബിനുവിന്റെ കേസിൽ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു പക്ഷെ നീ പറഞ്ഞപ്പോഴേക്കും ശരിയാണ് എങ്ങനെയാ നമുക്ക് കല്യാണത്തിനുള്ള ഡേറ്റ് എടുക്കണ്ടേ ഈ കല്യാണത്തിന്റെ ഡേറ്റിന് വലിയ ഓപ്ഷൻസ് ഒന്നും ഇല്ല നിഷിമ അടുത്ത വർഷം ലീവിന് വരുമ്പോ നമുക്ക് അപ്പൊ ഒരു വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും ഇപ്പൊ തന്നെ ചെറുതായിട്ട് നടത്തി വെച്ചാലോ പിന്നെ യു കെ ജി മുതലുള്ള കാത്തിരിപ്പാ അല്ലടാ ഇനി എങ്ങന അങ്ങനെ ഇവ എന്റെ കൂട്ടുകാരനായതുപോലും ഇവളെ പ്രേമിക്കാൻ വേണ്ടിട്ടായിരുന്നു അല്ലടാ ഇവള് പ്ലസ് ടുവിന് ബാംഗ്ലൂർ പഠിക്കുന്ന സമയത്തെ ഇവനെ ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാൻ പോകുമായിരുന്നു എന്നിട്ടവിടെ റൂമൊക്കെ എടുത്ത് പിന്നെ നമുക്ക് ഊഹിക്കാം എന്നല്ലു അല്ലമ്മ ഇവൾക്കന്ന് പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടില്ല അല്ല പോലീസിന് കേസെടുക്കാൻ പറ്റുന്ന ഒരു ക്രൈമാണേ പോക്സോ വിവാഹം എന്നൊക്കെ പറയുന്നത് പവിത്രമായ ഒരു കാര്യമാണല്ലോ ഏ ഇവനെ പോലെ വളഞ്ഞ വഴിക്ക് ഒരു ബന്ധം ഉണ്ടാക്കി നിങ്ങളുടെ വീട്ടിൽ വന്ന ഒരാൾ പെണ്ണു യോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കൂ മാന്യതയുള്ള തറവാട്ടിന്ന് ആരെങ്കിലും കൊടുക്കൂ ഇല്ല അല്ല ഇത് എന്റെ മാത്രം തീരുമാനമല്ല അച്ഛൻ്റെ അമ്മയുടെ എന്നാ കുറച്ച് അഭിമാനിപ്പിച്ചേക്കാം ഇത്രയും മഹത്തരമായ കാര്യമാണല്ലോ മോൻ ചെയ്തു കൂട്ടിയത് അങ്കളെ ഇവിടെ ഒരു മീറ്റ് വിട്ട് കഴിഞ്ഞാൽ അകത്താ അതറിയോ ഇവന് ഫിനോയിൽ ബിസിനസിന്റെ ഐഡിയ കൊടുത്തതും ക്യാഷ് കൊടുത്തതും നിഷ്മയായിരിക്കും അല്ലാതെ നിങ്ങളുടെ കുടുംബത്തിൽ പത്തിന്റെ പൈസ ഇല്ലല്ലോ അങ്ങനെ ആയിരുന്നെങ്കിൽ ഡ്രൈവർ പണിക്ക് വരില്ല സഞ്ജു ല്ല ചേട്ടന്റെ ഉദ്ദേശം നിശിമ നമ്മൾ തങ്ങളിൽ ഇനി സംസാരിക്കണ്ട അച്ഛൻ്റെ അമ്മയുടെ സ്വത്തിന് ഒരു തരി പോലും നിനക്ക് കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട ചേട്ടന്റെ കളി എന്തിനു വേണ്ടിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി ഈ ഫ്ലാറ്റും കാർ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ തെളിവ് ചെടികൊണ്ടൊക്കെ എനിക്ക് അറിയാൻ പറഞ്ഞിട്ടല്ല എനിക്കിതൊന്നും വേണ്ട എന്താ ചേട്ടൻ ഇങ്ങനെ എനിക്ക് അധ്വാനിക്കാനുള്ള കഴിവുള്ളടത്തോളം കാലം ഉണ്ടല്ലോ ഞാൻ തന്നെത്താൻ അധ്വാനിച്ചോളാം അങ്ങനെ തന്നെ ഇതുവരെ ഉണ്ടായിട്ടുള്ളതും പരമ കഷ്ടം പെൺകുട്ടികളെ ഇറക്കി ഇവിടെ അത്ര പാടൊന്നും ഇല്ലച്ച അവര് നന്നായിട്ട് ജീവിച്ചോളൂ ഇനി ഇവിടുന്ന് നിശിമയ ആരും കോണ്ടാക്ട് ചെയ്യാൻ നിൽക്കരുത് അത് നമ്മുടെ ബന്ധത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കും